2 വർഷം മുമ്പ് എനിക്ക് നേരിടേണ്ടി വന്നൊരു അനുഭവമാണ്. അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരു അമ്മയും അവരുടെ മകളും കൈക്കുഞ്ഞുമായിട്ട് എൻ്റെ അടുത്തോട്ട് വന്നു. കൈക്കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് ജനിച്ചിട്ട് കുറച്ച് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ. ആ കുട്ടി ജോലി സ്ഥലത്ത് പോയി. ജോലി സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ഫോൺ വരികയാണ്, മകൾക്ക് സുഖമില്ല. അങ്ങനെ ഫോൺ വന്നപ്പോഴത്തേക്ക് അമ്മ വാരിക്കൊടുത്ത് മകളെ വിട്ടതാണ് ജോലിക്ക്. അമ്മയും അച്ഛനും ബ്രദറും എല്ലാം കൂടെ ഓടി ചെന്നപ്പോഴത്തേക്കും ആ കുട്ടി പ്രസവിച്ചു. അങ്ങനെ അവിടുന്ന് അവര് ആ സ്ഥാപനം അവർ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തു. അവർ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. അവരുടെ ഭാഗമൊക്കെ അവർ ക്ലിയർ ആക്കി. എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ കുഞ്ഞിന് അവർ ഫീഡ് ചെയ്തിട്ടില്ല. ഞാൻ പെട്ടെന്ന് GG ഹോസ്പിറ്റലാണ് എനിക്ക് ആകെ പരിചയം ഉണ്ടാവും, വ്യക്തിപരമായിട്ട് കുറച്ച് അടുപ്പമുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ അനിത മാഡത്തിനെ വിളിച്ചു. മാഡം പറഞ്ഞു പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ടുവരാൻ പറയാൻ പറഞ്ഞു, ICU അവിടെ വെച്ച് നോക്കണം, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അവരെ കുഞ്ഞിനെ അങ്ങോട്ടാക്കി. പിന്നെ എല്ലാം ലീഗലി ഉള്ള കാര്യങ്ങളൊക്കെ നടന്നു. ഞാൻ പറയുന്നത് ഈ കുട്ടി ഹോസ്പിറ്റലിൽ പോകുമ്പോഴും I mean പ്രസവിക്കുമ്പോഴും അതിന് തൊട്ട് മുമ്പും അതിൻ്റെ അമ്മ കാണുമ്പോഴും വളരെ അവർക്ക് ഒരു തരത്തിലും ഒരു സംശയം ഉണ്ടായിട്ടില്ല. എൻ്റെ മുന്നിൽ ഇരിക്കുമ്പോഴും ഈ കുട്ടിയുടെ അടുത്ത് ഇതാരാണ്, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്നുള്ളതാണ് അവർക്ക് അറിയേണ്ടത്. അതിനുവേണ്ടിയാണ് കൊണ്ടുവന്നത്. അവള് പറയുന്ന മുഴുവൻ കള്ളത്തരങ്ങളാണെന്നുള്ളത് മനസ്സിലാവും, ആ മുഴുവൻ കള്ളത്തരങ്ങളാണ്. അപ്പം അത് കഴിഞ്ഞിപ്പം ഇതുപോലെ സമാനമായിട്ടുള്ള ഒരുപാട് കേസുകൾ പത്രങ്ങളിൽ കൂടിയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഇടയ്ക്ക് പാലാരിവട്ടത്ത്, അല്ല സോറി പനമ്പള്ളി നഗറിൽ ഒരു ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞൊരു കേസും കണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് ആ കേസിലും പനമ്പള്ളി നഗറിലെ ആ കേസിലും ആ പെൺകുട്ടിയുടെ പാരൻസ് ഇത് അറിഞ്ഞിട്ടില്ല. പോലീസ് വന്ന് ഫ്ലാറ്റുകളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ആ ഫ്ലാറ്റിന്റെ സെക്രട്ടറിയായ ആ കുട്ടിയുടെ അച്ഛനും ഒപ്പം നടന്ന് അത് അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകള്, അതും സ്വന്തം വീട്ടിനുള്ളിൽ. അപ്പൊ ഈ ക്ലോസറ്റിൽ പ്രസവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പണ്ടൊക്കെ ഒരു ഞെട്ടലായിരുന്നു. ഇപ്പം പക്ഷെ ഇങ്ങനെ കണ്ടു കണ്ടിരിക്കുമ്പോൾ നമുക്കതൊരു ഞെട്ടലില്ല. എങ്കിലും ഈ ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വീണ്ടും പറയാണ്, ബമ്പിളിലൊക്കെ ഉള്ള കോണ്ടാക്ട്സ് ഉണ്ടല്ലോ, ബമ്പിൾ വഴിയൊക്കെ ഇട്ട് ഉള്ള അടുപ്പങ്ങൾ, ഇവര് ആ ഡേറ്റിംഗ് ആപ്പുകൾ ആ ദിവസമായിരിക്കും ഇവർ തമ്മിൽ പരസ്പരം കാണുന്നത്. അവര് എന്തെങ്കിലും ചിലപ്പോൾ ഒരു കാറിലൊരു ഡ്രൈവിന് പോകാന്ന് പറയുമായിരിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ കൊടുത്ത് മയക്കിയിട്ട് ഈ ഒരാളെ ആയിരിക്കും ഈ കുട്ടി അപ്പം കാണുന്നത്. എത്ര പേര് പിന്നെ തന്നെ യൂസ് ചെയ്തു എന്ന് അവൾക്കൊരു ഊഹം കാണത്തില്ല. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും ഈ പെൺകുട്ടികൾക്ക് ചില കേസുകൾ അറിയുമ്പോൾ ഞെട്ടലുണ്ടാകുന്നത് അവർക്കറിയില്ല. പ്രഗ്നൻസി പ്രഗ്നൻസിയുടെ ഏത് സ്റ്റേജിൽ അബോർഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജ് കഴിഞ്ഞാണ് ഇവർ തന്നെ അത് മനസ്സിലാക്കുന്നത്. കാരണം പീരിയഡ്സ് റെഗുലറായിട്ട് വരുന്നു എന്ന് പെൺകുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല. അവരവരുടെ ബോഡിയെക്കുറിച്ച് അവെയർ അല്ല. ഈ ചെറുപ്രായത്തിൽ 16-17 വയസ്സിലൊക്കെ തൊട്ട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സായിട്ട് ഈ ഡേറ്റിംഗ് ആപ്പിലൊക്കെ പരിചയപ്പെട്ട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സൊക്കെ ആവുമ്പോൾ ഫ്യൂച്ചറിൽ എന്തൊക്കെ അസുഖങ്ങൾ, സെർവിക്സ് ക്യാൻസർ പോലെയൊക്കെയുള്ള എന്തൊക്കെ അസുഖങ്ങൾക്ക് തങ്ങൾ അടിമപ്പെടാം എന്നുള്ളതിനെ കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു ഗ്രാഹ്യവുമില്ല. അപ്പം ഈ ഡേറ്റിംഗ് ആപ്സ് ബമ്പിൾ മാത്രമല്ല, ഒരുപാടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് മുതിർന്നവർക്ക് വലിയ അവയർനെസ് ഇല്ല. ഞാനിത് മനസ്സിലാക്കുന്ന വെച്ചാൽ എൻ്റെ അടുത്ത് വരുന്ന കേസുകളും ഞാൻ കുട്ടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു ഇത്രയും വർഷം, 24 ഇയേഴ്സ്. അതുകൊണ്ട് ഇവരുടെ ഭാഷയും ഇവരുടെ ഇതും ഒക്കെ നമുക്ക് മനസ്സിലാവും. ഇവരുടെ ഒരു രീതികളും ഒക്കെ ഇവരെങ്ങനെ ഹാൻഡിൽ ചെയ്യണം നമുക്ക് മനസ്സിലാവും. അവര് ഇങ്ങനെയുള്ള പുതിയ പുതിയ എക്സ്പോഷർ വരുമ്പോൾ നമ്മളവരെ പുറകോട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അവരതിനകത്തിൽ എല്ലാ ഫ്രണ്ട്സിനും ആവാം, എനിക്കും ആയിക്കൂടെ എന്നൊരു ക്വസ്റ്റ്യൻ വരും. പക്ഷേ നമ്മൾക്ക് അവരോട് കൂടുതൽ സമയം ഇന്ററാക്ട് ചെയ്ത്, ഇപ്പോൾ ഒരു 22 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 14 വയസ്സിന്റെ മെച്യൂരിറ്റിയെ കാണും. ഇപ്പൊ ഒരു 40 വയസ്സുള്ള ആളെന്ന് പറഞ്ഞാൽ പോലും അയാൾക്ക് 21 വയസ്സിന്റെ മെച്യൂരിറ്റി കാണും. ആ ഒരു ലെവലിലാണ് നമ്മൾ പലപ്പോഴും ഓരോ കേസുകൾ കാണുമ്പോഴും നമുക്കത് മനസ്സിലാവുന്നത്. ഇമോഷണൽ കോഷ്യന്റ് വളരെ കുറവും IQ level കൂടുതലും ഒക്കെയാണ്. അപ്പം അവർ ചിന്തിക്കും അതിനെന്താ പ്രശ്നം, അതിനെന്താ പ്രശ്നം. പക്ഷെ ഇത്തരം ഒരുപാട് അപകടങ്ങൾ ഈ ആപ്പുകളിലൂടെ കുട്ടികളെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരു ബോയ് ഫ്രണ്ടിനെ കാണാൻ പോകുന്നവര് ഒരുപാട് ആളുകളാൽ പിന്നെ പീഡിപ്പിക്കപ്പെടുകയും പിന്നെ ഒരു പ്രഗ്നൻസി പോലും അവർ തിരിച്ചറിയാതിരിക്കുകയും ഇത്തരം ഒരു ഡെലിവറി സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അന്ന് ഈ പനമ്പള്ളി നഗറിലെ കുട്ടിയുടെ അവസ്ഥ പോലെ എത്രയോ കേസുകൾ ഇനിയും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സുകൾ നിരന്തരം ഇങ്ങനെയുള്ള ആപ്പുകളെ കുറിച്ചിട്ടും അതുപോലെ എന്തൊക്കെ സംഭവിക്കാം, അതുപോലെ ഹൈജീനായിട്ടുള്ള സെക്ഷൽ ഇതിനെക്കുറിച്ചിട്ടും പിന്നെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വന്നാൽ എന്താണ് സംഭവിക്കുന്നത്, ഇതൊക്കെ കുറിച്ചിട്ടും ഒരു അവയർനെസ് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ആവശ്യമാണ്.